Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഒരു അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചക്ക കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. പഴുത്ത ചക്ക വെച്ച് ചെയ്തെടുത്തിട്ടുള്ള കിടിലൻ ടേസ്റ്റിലുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പഞ്ചസാര അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുക. അനക്കാതെ വെക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇതുപോലെ ഒരു കളറൊക്കെ ചേഞ്ചായി പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വരും. ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര മുഴുവനായിട്ട് ഉരുകി മെൽറ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഇതാ നല്ലപോലെ ഇങ്ങനൊരു കളറായി കിട്ടണം കേട്ടോ. എന്നാൽ കരിയാനും പാടില്ല, കരിഞ്ഞാൽ പിന്നെ കയ്പ്പ് രസം വരും. ഇതുപോലൊരു കളറായി കിട്ടണം, എന്നാലാണ് നമ്മുടെ കേക്കിന് നല്ല കളർ ഉണ്ടാവുക. ഇതാ അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ഉരുകി അത്യാവശ്യം നല്ല കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും, പേടിക്കണ്ട. അതങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ അതങ്ങ് ഉരുകി വന്നോളും. പഞ്ചസാരയൊക്കെ ആ കട്ട പിടിച്ചതൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി അത് നല്ലോണം ഒന്ന് മെൽറ്റായി വന്ന ശേഷം നമുക്കത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ഏലക്കായുടെ സീഡ് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരണം. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുത്ത് വെക്കണം. ഒരു ബൗളിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണിലും കുറവ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഒരു തവണ അരിച്ചാൽ പോരാ, ഒരു രണ്ട് മൂന്ന് തവണ അരിച്ചെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാം കേട്ടോ. പക്ഷേ ഗോതമ്പ് പൊടിനേക്കാട്ടിലും ടേസ്റ്റ് മൈദയിൽ ചെയ്യുമ്പോഴായിരിക്കും. അത് അരിച്ചെടുത്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഞാനിതാപ്പോൾ ഒരു പത്തിരുപത് ചക്ക ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് അരച്ചെടുത്ത ശേഷം ഒരു മുക്കാൽ കപ്പ് ഉണ്ട് കേട്ടോ. അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. വേറൊരു മിക്സഡ് ജാർ എടുക്കുക. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ല ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരിക. ഞാനിതാപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ.
സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലോ സ്പീഡിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ട് വെച്ചിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും ലോ സ്പീഡിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം നമ്മളിതൊക്കെ മിക്സിയുടെ ജാറ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബീറ്ററൊന്നും ഇല്ലാതെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പാകത്തിനാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നമ്മൾ ആദ്യം കാരമൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാരല്ലേ, അത് അത് ചൂടാറുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ടാവും. ഒരുപാട് ലൂസാവാതെ ഈ ഒരു പരുവത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ വല്ലാതെ ലൂസായി പോവും. ഈ കാരമൽ ചെയ്ത പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ലോ സ്പീഡിലിട്ട് ഒന്നങ്ങ് കറക്കിയെടുത്തിട്ട് വരിക. ഒരുപാട് നേരമിട്ട് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള ചക്കയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ലോ സ്പീഡിലിട്ട് ഒന്നങ്ങ് കറക്കിയെടുക്കുക. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇതുപോലെ ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നിന്ന് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. ഇത് കേക്കിൻ്റെ ബാറ്ററിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എല്ലാം കൂടെ താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു ബൗൾ എടുക്കുക. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരച്ച് വെച്ചതിന്ന് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി എടുക്കുക. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ എല്ലാം പാടെ ചേർത്ത് കൊടുത്ത് ഇളക്കരുത്. രണ്ട് മൂന്ന് തവണകളായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവണോ ബീറ്ററോ ഒന്നും ഇല്ലെങ്കിൽ പോലും മിക്സിയുടെ ജാറും അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ഈ കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ഇവിടെ റെഡിയായി. ഇനി നമ്മളിതുപോലെ ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക. അല്ലെങ്കിൽ ബേക്കിംഗ് ട്രേ ഇല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്താലും മതി കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മൈദ ഒന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് മൈദ തൂവി കൊടുത്തിട്ടൊന്ന് തട്ടിക്കളഞ്ഞാൽ മതി. സിമ്പിളായിട്ട് തന്നെ എടുക്കാൻ കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാത്രത്തിൻ്റെ മുഴുവനായിട്ട് മുകളിലേക്ക് എത്തുന്നത് വിധത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. കേക്ക് പൊന്തി വരാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്നിട്ട് ഒന്നങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകളിൽ ഇതുപോലെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ബേക്കായി വരുന്ന സമയത്ത് അതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതിനി ഓവണിലല്ല വെക്കുന്നത്, ഗ്യാസിൻ്റെ മുകളിലാണ് വെക്കുന്നത്. ഒരു അലുമിനിയം പാത്രം ഞാനിപ്പോൾ സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ നമ്മുടെ കേക്കിൻ്റെ ട്രേ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂടി വെക്കുക. എന്നിട്ടൊരു മുപ്പത്തഞ്ച് ടു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കണം. ബാക്കി ഉണ്ടായിരുന്ന ബാറ്റർ ഞാൻ ഇതുപോലെ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റാനായിട്ട് ഇതുപോലെ സ്റ്റീൽ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ആയപ്പോൾ ഞാൻ ഇതുപോലെ മൂടി തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ രണ്ടിൻ്റെയും ടെക്സ്ചറിലും കളറിലും വ്യത്യാസമുണ്ട്. ടേസ്റ്റിൽ ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. നല്ല ടേസ്റ്റിൽ തന്നെ ഈ കേക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ. ഇതപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന കേക്കിൻ്റെ ബാറ്ററിന് ലൂസിനൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ അതിൻ്റെ വേവ്. അപ്പോൾ നിങ്ങൾ നോക്കുക, അതുപോലെ ഒരു ഈർക്കിലോ സ്ക്വയറോ വെച്ച് കുത്തി നോക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ ആയി എന്നാണ്. ഇതപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ കേക്കൊക്കെ അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് ചൂടാറാനായിട്ട് ഇതുപോലെ ഒരു തുണി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറിയ ശേഷം ഇതാ ഞാനിത് ടിന്നിന്ന് എടുക്കുന്നുണ്ട്. നാല് വശം വെറുതെ സ്പൂൺ വെച്ചിട്ട് ഒന്നങ്ങ് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് കമഴ്ത്തി വെച്ച് കൊടുത്താൽ തന്നെ ഇത് സിമ്പിളായിട്ട് അതൊന്ന് പോരും കേട്ടോ. ഇതാണ്ടോ നമ്മുടെ കേക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഈ കേക്കിന്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത മണമാണ് ചക്ക കേക്കിന്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ഉള്ളൊരു കിടിലൻ കേക്ക് തന്നെയാണ്. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാം കേട്ടോ. ഓവൺ ഇല്ലെങ്കിലും ബീറ്റർ ഇല്ലെങ്കിലും ഒക്കെ മിക്സിയിൽ കറക്കി എടുത്തിട്ട് നമുക്കിതുപോലത്തെ അടിപൊളി കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചക്കയൊക്കെ ഒരുപാട് ഉണ്ടല്ലോ, കിട്ടുന്നൊരു സമയമാണല്ലോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. ഞാനിതിൽ നമ്മൾ ആവിയിൽ വേവിച്ച ആ കേക്ക് കൂടി കാണിക്കുന്നുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ അതും കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോഴുള്ള ആ ടെക്സ്ചറിലും അതുപോലെ തന്നെ കളറിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ മറ്റു ചില ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടുന്നുണ്ട്. ഇതിനിത്തിരി കളറ് കുറവുണ്ട് എന്നുള്ളൂ. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.